ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റി നാൽപ്പത്തി നൂറ്റി നാൽപ്പത്. ഇന്ന് നോക്കുന്ന കാണ്ഡം അഞ്ച്, അനുവാകം സൂക്തം ഇരുപത്തിമൂന്നാണ്. ഇത് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് രക്തത്തിലെ അണുക്കളെ, നമ്മുടെ ശരീരത്തിലുള്ള രക്താണുക്കളെയും അവയെ നശിപ്പിക്കുന്ന ബാക്ടീരിയ, വൈറസ് മുതലായവയെ പറ്റിയുള്ള പരാമർശമാണ്. നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത് ആയുർവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതപിത്ത കഫ എന്തെല്ലോ ഒരു സന്തുലനെല്ലാം ഉള്ളൊരു കേസാണെന്നാണ്. അങ്ങനെയൊന്നല്ല. ഈ വാതപിത്ത കഫം എന്ന് പറഞ്ഞാൽ മൂന്ന് സിസ്റ്റംസാണ്. അല്ലാതെ എന്തെല്ലോ ഇമാജിനറി ആയ ചില സംഗതികളുടെ സന്തുലനം ഒന്ന് റേഷ്യോ കൂടിപ്പോകുമ്പോൾ കുറഞ്ഞു പോകുമ്പോൾ ഇങ്ങനെ രോഗമുണ്ട്, അങ്ങനെയൊന്നല്ല. അതിന് ആ അർത്ഥത്തിലൊന്നല്ല ഇത് മനസ്സിലാക്കിയിരിക്കുന്നത്. അത് നമുക്ക് അഥർവവേദത്തിൽ അത്തരം വിഷയങ്ങൾ വരുന്നിടത്ത് നമുക്കതിനെപ്പറ്റി കൂടുതലായിട്ട് നോക്കാം. പിന്നെയുള്ളൊരു ധാരണ എന്ന് പറഞ്ഞാൽ ഈ രക്താണുക്കളെ പറ്റിയല്ല, അല്ല രോഗാണുക്കളെ പറ്റിയല്ല പരാമർശമല്ല അലോപ്പതിയിലാണ്, ആയുർവേദത്തിന് ഇതൊന്നും ബാധകമല്ല, അവിടെ വാതവും പിത്തവും കഫയല്ലേ ഉള്ളൂ എന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ അഥർവവേദ ഋഗ്വേദത്തെ തന്നെ നമ്മൾ ബാക്ടീരിയകളും വൈറസുകളെയും അതിൻ്റെ രൂപങ്ങളെയും അതിൻ്റെ ഷേപ്പെല്ലാം നമ്മൾ മുമ്പ് കണ്ടു കഴിഞ്ഞു. ഏകദേശം അതേ തരത്തിലുള്ളൊരു പരാമർശം തന്നെയാണ് ഈ സൂക്തത്തിലൂടെയും പറഞ്ഞുകൊണ്ട് പോകുന്നത്. നമുക്ക് എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം അഞ്ച്, അനുവാകം അഞ്ച്, സൂക്തം ഇരുപത്തിമൂന്ന്. ഋഷി കണ്വൻ, ദേവത ഇന്ദ്രാദികൾ, ഛന്ദസ് അനുഷ്ടുപ്പ്. ഓ തേ മേ ദ്യാവാ പൃഥിവി ഓതാ ദേവി സരസ്വതി ഓതോ മാ ഇനന്ദ്രച്ഛാഗ്നിശ്ച കൃമിം ജംഭയതാമിതി അസ്യേന്ദ്ര കുമാരസ്യ കൃമീന്ധനപതേ ജഹി ഹതാ വിശ്വാ അരാതയ ഉഗ്രണ വചസാ മമ യോ അക്ഷൗ അപരിസർപതി യോ നാസേ പരിസർപതി ദതാം യോ മധ്വം ഗച്ഛതി തം കൃമിം ജംഭയാമസി. മരൂപൗ ദൗ വിരൂപൗ ദൗ കൃഷ്ണൗ രോഹിതൗ ദൗ ബഭ്രൂശ്ച ബ്രഭ്രൂകരണശ്ച ഗൃധ്രഃ കകശ്ച തേ ഹതാ യേ കൃമയഃ ശിതികക്ഷാ യേ കൃഷ്ണാഃ ശിതിബാഹവഃ യേ കേ ച വിശ്വരൂപാസ്താൻ കൃമീൻ ജംഭയാമസി. ഉത്പുരസ്താദ് സൂര്യ ഏതി വിശ്വദൃഷ്ടോ അദൃഷ്ടഃ ദൃഷ്ടാംശ്ച ഘ്ന ദൃഷ്ടാംശ്ച സർവാംശ്ച പ്രമൃണൻ കൃമീൻ ഏവാശാസ കഷ്കശാസ ഏജത്കാഃ ശിപവിത്സ്നുകാഃ ദൃഷ്ടശ്ച ഹന്യതാം കൃമിരുതാ ദൃഷ്ടശ്ച ഹന്യതാം ഹതോ ഏവാശഃ കൃമീണാം ഹതോ നദനിമോദ സർവാന്നി മഷ്മഷാകരം ദൃഷദ ഖല്വാം ഇഷ ത്രിശീർഷാണം ത്രികകുദം കൃമിം സാരംഗമരുജനമ ശൃണാമ്യയസ്യ പൃഷ്ഠീരപി വൃശ്ചാമി യച്ഛിരഃ അത്രിവത്സ്വഃ കൃമയോ ഹന്തി കണ്വവച്നമദഗ്നിവത് അഗസ്ത്യസ്യ ബ്രഹ്മണാ സം പിനിഷ്മ്യഹം ക്രീമിൻ ഹതോ രാജ കൃമീണാമുദൈഷാം സ്തപതിർഹതഃ ഹതോ ഹതമാതാ കൃമിർഹതഭ്രാതാ ഹതസ്യ സാ ഹതാസോ അസ്യ വേശസോ ഹതാസഃ പരിവേശസഃ അധോ യേ ക്ഷുല്ലാകാ ഇവ സർവേ തേ കൃമയോ ഹതാഃ സർവേഷാം ച കൃമീണാം സർവാസാം കൃമീണാം ഭിനദ് മൃഷ്മനാ ശിരോ ദഹാമ്യഗ്നിനാ മുഖം. ഭാവാർത്ഥം: ആകാശം, ഭൂമി, സരസ്വതി, ഇന്ദ്രൻ, അഗ്നി എന്നിവർ എന്നിലെ രക്താണുക്കളെ നശിപ്പിക്കാതിരിക്കട്ടെ. എൻ്റെ വാക്യത്തിനാൽ ഇന്ദ്രൻ ഇതിൻ്റെ ശത്രുക്കളായ കൃമികളെ നശിപ്പിക്കട്ടെ. കണ്ണിലും മൂക്കിലും പല്ലിലും എല്ലാം വസിക്കുന്ന കൃമികളെ നശിപ്പിക്കട്ടെ. ഏകരൂപത്തിലുള്ള രണ്ടും വികടരൂപത്തോടു കൂടിയ രണ്ടും ചുവന്ന വർണ്ണത്തോടു കൂടിയ രണ്ടും കാക്കി വർണ്ണത്തോടു കൂടിയ ഒന്നും ഹൃദ്രനാമത്തോടും കോകനാമത്തോടും കൂടിയ ഓരോന്നും ആയ എല്ലാ കൃമികളും നശിക്കട്ടെ. തീക്ഷ്ണ കുക്ഷിഭുജങ്ങളോടുകൂടിയതും കറുത്ത് അനേക രൂപത്തോടു കൂടിയതുമായ കൃമികളെ ഞങ്ങൾ മന്ത്രശക്തിയാൽ നശിപ്പിക്കും. ഈ അദൃശ്യ കൃമികളെ ദൃശ്യനായ സൂര്യൻ നശിപ്പിക്കും. ദൃശ്യവും അദൃശ്യവുമായ എല്ലാ കൃമികളും സൂര്യൻ ഉദയത്തോടെ നശിപ്പിക്കുന്നു. പാഞ്ഞു നടക്കുന്നവരും ദുഃഖം നൽകുന്നവരും പ്രകമ്പനം കൊള്ളിപ്പിക്കുന്നവരുമായ കൃമികളെ മന്ത്രത്താൽ ധാന്യം കല്ലിലിട്ട് പൊടിക്കുന്നത് പോലെ നശിപ്പിക്കും. മൂന്ന് തലകളുള്ളതും അനേകം ചുമലുകളുള്ളതുമായ കൃമികളെ ഞാൻ എപ്രകാരം അഗസ്ത്യ മഹർഷിയും മറ്റു മഹർഷിമാരും നശിപ്പിച്ചുവോ അതുപോലെ നശിപ്പിക്കും. കൃമികളുടെ രാജാവും മന്ത്രിയും എല്ലാം മന്ത്ര ഔഷധത്താൽ ഞാൻ ഇല്ലാതാക്കും. അതുവഴി കൃമികളും സമ്പൂർണമായിട്ട് നശിക്കും. ഇവയുടെ ആവാസ കേന്ദ്രവും ബീജരൂപവുമായ ചെറുകീടങ്ങളും നശിക്കും. ആൺ പെൺ വർഗത്തിലുള്ള എല്ലാ കൃമികളെയും കല്ലുകൊണ്ട് നശിപ്പിച്ച് അവയെ അഗ്നിയാൽ ദഹിപ്പിക്കും.
ഇവിടെ പറയുന്നത് ആകാശവും ഭൂമിയും സരസ്വതിയും ഇന്ദ്രൻ, അഗ്നി ഇവയെല്ലാം നമ്മുടെ ശരീരത്തിലെ രക്താണുക്കളെ നശിപ്പിക്കാതിരിക്കട്ടെ. അപ്പം നമ്മുടെ ശരീരത്തിലെ രക്താണുക്കളുടെ ആ സ്ട്രെങ്ത് അനുസരിച്ചിരിക്കുന്നു നമ്മളുടെ പ്രതിരോധ ശക്തി എന്ന് ആധുനിക സയൻസ് പറയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ആകാശം, ഗ്രഹങ്ങൾ. ഗ്രഹങ്ങളുടെ ജ്യോതിഷപരമായ നമ്മുടെ ശരീരത്തിന് അനുകൂലമായി നിൽക്കുമ്പോൾ ഈ രക്താണുക്കളെല്ലാം നല്ല സ്ട്രോങ് ആയിരിക്കും. അല്ലാത്ത അവസ്ഥയിൽ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിയെല്ലാം നശി നഷ്ടപ്പെടും. അതുപോലെ ഭൂമിയിലുള്ള ഭൂമി ഭൂമിയെ സ്വാധീനിക്കുന്നുണ്ട്. ഭൂമി ഗ്രഹമെന്ന നിലയിൽ മാത്രമല്ല, ഭൂമിയിലെ വസ്തുക്കളെല്ലാം തന്നെ നമ്മൾ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടതാണ്. സരസ്വതി എന്ന് പറഞ്ഞാൽ ജ്ഞാനം. നമ്മൾ ജ്ഞാനം നേടുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ജീവിതശൈലിയായിരിക്കും നമുക്കുണ്ടാവുക. ഇന്ദ്രൻ നമ്മുടെ എല്ലാ ശരീരത്തിലെയും പ്രതിരോധ പ്രവർത്തനത്തിലും എല്ലാം പങ്കെടുക്കുന്ന ഒരു ശക്തി വിശേഷമാണ് ഇന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇന്ദ്രനില്ലാതെ പരിപാടി. അതുപോലെ ഉള്ളതാണ് അഗ്നി. എല്ലാ കർമ്മത്തിലും പങ്കുവഹിക്കുന്ന ഒരു ഘടകം അഗ്നിയാണ്. അപ്പൊ ഇവയൊന്നും എന്തായി തീരരുത്, നമ്മുടെ ശരീരത്തിലെ രക്താണുക്കളെ നശിപ്പിക്കുന്ന തരത്തിൽ ആകരുത്. അതായത് അവയെല്ലാം അനുകൂലമായാലേ നമ്മൾ ആരോഗ്യം നല്ലതായിട്ട് മാറുകയുള്ളൂ. എൻ്റെ വാക്യത്തിനാൽ ഇന്ദ്രൻ ഇതിൻ്റെ ശത്രുക്കളായ കൃമികളെ നശിപ്പിക്കട്ടെ. എൻ്റെ വാക്യത്തിനാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഞാൻ ഉപയോഗിക്കുന്ന ശാസ്ത്രീയ വശങ്ങളുടെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രൻ എന്ത് ചെയ്യണം? ഇന്ദ്രനാണ് നമ്മുടെ ശരീരത്തെ പോഷിപ്പിക്കുന്നത്. ആ ഇന്ദ്രൻ പോഷിപ്പിക്കണമെങ്കിൽ നമ്മൾക്ക് അനുസരിച്ച് നമ്മൾ നമ്മളെ കർമ്മങ്ങൾ ചെയ്യണം ശാസ്ത്രീയമായിട്ട്. അതായത് ശരിയായ ഭക്ഷണം കഴിക്കുക, വേണ്ട ഭക്ഷണങ്ങൾ കഴിക്കുക, പ്രതിരോധ ശക്തിക്ക് നട ഉണ്ടാക്കേണ്ട വസ്തുക്കളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനെ എന്ത് ചെയ്യും? അവിടെ പ്രവർത്തിച്ചിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. അപ്പോൾ അതെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ടാണ് എൻ്റെ വാക്യത്തിൻ്റെ വാക്യത്തിനാൽ ഇന്ദ്രൻ ഇതിൻ്റെ ശത്രുക്കളെ ശത്രുക്കളായ കൃമികളെ നശിപ്പിക്കട്ടെ. ഇവിടെ ഇതിൻ്റെ ശത്രുക്കളെ രക്താണുക്കളെ നശിപ്പിക്കുന്ന കൃമികളെയാണ് പറയുന്നത്. അപ്പോൾ എന്താണ്? ബാക്ടീരിയയും വൈറസും എല്ലാം തന്നെയാണ്. രക്താണുക്കൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന, ശരീരത്തിൽ പ്രവർത്തിക്കുന്ന എന്തെല്ലാണ്? വൈറസ്, ബാക്ടീരിയ, ഇത്തരം ബാഹ്യ കൃമികളാണ്. അതിലെ കൃമി എന്ന വാക്ക് ഉപയോഗിച്ചതേ ഉള്ളൂ. കണ്ണിലും മൂക്കിലും പല്ലിലുമെല്ലാം വസിക്കുന്ന കൃമികളെ നശിപ്പിക്കട്ടെ. ഇതെല്ലാം ഇവിടെ എഫക്റ്റ് ചെയ്യും? കണ്ണിനെ എഫക്റ്റ് ചെയ്യും. കണ്ണിൽ വൈറസുകൾ ഉണ്ടാകുക, വൈറസ് ബാധ ഏൽക്കുന്നില്ലേ? മൂക്കിൽ ഇല്ലേ? പല്ലില് എവിടെയാണ് ഇല്ലാത്തത്? അപ്പം കണ്ണിലും മൂക്കിലും പല്ലിലും എല്ലാം വസിക്കുന്ന കൃമികളെ നശിപ്പിക്കട്ടെ. ഏകരൂപത്തിലുള്ള രണ്ടും ഏകരൂപത്തിലുള്ള രണ്ടെന്ന് പറഞ്ഞാൽ ഒരേ രൂപത്തിലുള്ള രണ്ടെണ്ണം ഉണ്ടെന്നുള്ള എല്ലാം ദ്വയമായിട്ടാണ്. ബാക്ടീരിയകളിൽ തന്നെ ദ്വയമുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഒരേ രൂപത്തിലുള്ള തന്നെ രണ്ട് തരത്തിലുണ്ടാകാം. വികട രൂപത്തോടു കൂടിയ രണ്ടുണ്ടാകാം, ചുവർണവർണ്ണത്തോടു കൂടിയ രണ്ടുണ്ടാകാം. അതേ ഒരേ ബാക്ടീരിയ തന്നെ രണ്ട് സ്വഭാവത്തിലുള്ള ബാക്ടീരിയകൾ ഉണ്ടാകാം. പിന്നെയോ കാക്കി വർണ്ണത്തോടു കൂടിയ ഒന്നും ഗൃദ്രനാമത്തോടു കൂടിയ ആ ഒരു പേരും പറഞ്ഞിരിക്കുകയാണ്. ആ പേരൊന്നും നമുക്കിപ്പം തിരിച്ചറിയാൻ പറ്റില്ല. അവർ ഉദ്ദേശിച്ച പേര് ഇന്നത്തെ പേരുമായിട്ടൊന്നും ബന്ധിപ്പിക്കാൻ. പിന്നെ കോകനാമത്തോടു കൂടിയ ഓരോന്നുമായ എല്ലാ കൃമികളും നശിക്കട്ടെ. അപ്പോൾ അവർ വേറെ നാമങ്ങളും പറഞ്ഞിരിക്കുകയാണ്. ആ നാമങ്ങൾ നമുക്കിന്ന് തിരിച്ചറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഗവേഷണത്തിലൂടെയേ പറ്റുള്ളൂ അവർ എന്താണ് ഉദ്ദേശിച്ചത്. ഇപ്പം നമ്മൾ വൈറസ്, കൊറോണ വൈറസ് എന്ന് ഇപ്പം ഋഷികളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അവർക്ക് അന്നത്തെ ഋഷികളെ വിളിച്ചിട്ട് കൊറോണ വൈറസാണ് ഈ രോഗം വരുത്തുന്നതെന്ന് പറഞ്ഞാൽ അവർക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർ പേര് അത്തരത്തിലായിരിക്കില്ല കാണുന്നത്. അപ്പം അതുപോലെ അവർ പറയുന്ന പേരുകളൊന്നും നമുക്കിവിടെ നോക്കിയിട്ട് കാര്യമില്ല. തീഷ്ണ കുക്ഷി ഭുജങ്ങളോട് കൂടിയതും, ഭുജങ്ങളോട് കൂടിയുണ്ട് എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ കാണിച്ചതാണ്. ബാക്ടീരിയക്കെല്ലാം എന്തുണ്ട്? ഭുജങ്ങളുണ്ട്. ഇതെല്ലാം പണ്ട് ഋഗ്വേദത്തിൽ നിന്ന് എടുത്ത് പടം അടക്കം കാണിച്ചതാണ്. ഭുജത്തോടു കൂടിയതുണ്ട്, അനേക രൂപത്തോടു കൂടിയ കൃമികളുണ്ട്. അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ കുത്തുന്ന പോലെയുള്ള സൂചി പോലെ കുത്തുന്നതുണ്ട്, ശരീരം കൊണ്ട് ചലിക്കുന്നുണ്ട്. ഇതെല്ലാം പണ്ട് ഋഗ്വേദത്തിൽ നിന്ന് നമ്മൾ കണ്ടു തന്നെയാണ്. ഇത് തന്നെയാണ് പറയുന്നത്, തീഷ്ണ കുക്ഷി ഭുജങ്ങളോട് കൂടിയതും കറുത്ത് അനേക രൂപത്തോടു കൂടിയുമായ കൃമികളെ ഞങ്ങൾ മന്ത്രശക്തിയാൽ നശിപ്പിക്കും. മന്ത്രശക്തിയാൽ എന്നാണ് വേദമന്ത്രങ്ങൾ. വേദമന്ത്രങ്ങളിൽ ഇവയെ നശിപ്പിക്കുവാനുള്ള മരുന്നുകളെ പറ്റിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവിടെയും കുറേ മരുന്നുകളെ, ചെടികളെ പറ്റിയെല്ലാം നമുക്കിന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കുറേ ചെടികളെ പറ്റിയെല്ലാം അവിടെയും പറഞ്ഞിട്ടുണ്ട്. ഈ രോഗങ്ങൾക്കെതിരായിട്ട് ഉപയോഗിക്കേണ്ടത്, അതായത് വൈറസുകൾക്കും ബാക്ടീരിയകൾക്കും എതിരായ മരുന്നുകളെ പറ്റി അവിടെ അഥർവ ഋഗ്വേദത്തിൽ പറഞ്ഞത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇതിലേക്ക് അധ്യായത്തിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. ഈ അദൃശ്യകൃമികളെ ദൃശ്യനായ സൂര്യൻ നശിപ്പിക്കും. ഇതെല്ലാം അവിടെ പറഞ്ഞാണ്. ഇതെല്ലാം അദൃശ്യകൃമികളാണ്. ഇതിനൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഈ ബാക്ടീരിയകളും വൈറസുകളൊന്നും അദൃശ്യ രൂപത്തിലുള്ള കൃമികളാണ്, അല്ലാതെ സാധാരണ കൃമിയല്ല. അദൃശ്യരൂപമായ കൃമികളെ സൂര്യൻ നശിപ്പിക്കും. സൂര്യൻ എന്ത് കഴിവുണ്ട്? ഇത്തരം രോഗാണുക്കളെല്ലാം നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. ദൃശ്യവും അദൃശ്യവുമായ എല്ലാ കൃമികളെയും സൂര്യൻ ഉദയത്തോടെ നശിപ്പിക്കുന്നു. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ മുതൽ ദൃശ്യവും അദൃശ്യവുമായ കൃമികളെല്ലാം നശിപ്പിച്ചു പോകും. വെയിലത്തൊരു കൃമിനെ ഇട്ട് കഴിഞ്ഞാൽ പല ബാക്ടീരിയകൾ അവിടെ വെച്ച് നശിച്ചു പോകും. അതുകൊണ്ടാണ് അത് നമ്മളെ ശരീരത്തിൽ കയറി താമസിക്കുന്നത് നല്ല സുഖമായിട്ട്. അപ്പൊ വെയിൽ കൊള്ളുമ്പോൾ എന്ത് പറ്റും? അവയെല്ലാം നശിച്ചു പോകും.
പാഞ്ഞു നടക്കുന്നവരും ദുഃഖം നൽകുന്നവരും പ്രകമ്പനം കൊള്ളിക്കുന്നവരുമായ കൃമികളെ മന്ത്രത്താൽ പാഞ്ഞു നടക്കുന്നവരും ദുഃഖം നൽകുന്നവരും. അപ്പോൾ ഇത്തരം കൃമികൾ പലതരത്തിലുണ്ടെന്ന് പറയുകയാണ്. പല രൂപത്തിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല ഭുജങ്ങളോട് കൂടിയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ കുത്തുന്ന സൂചിമാരി എന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തുണ്ട്? പ്രകമ്പനം കൊള്ളിക്കുന്നതുമായ കൃമി, പ്രകമ്പനം കൊള്ളിക്കും, വൈബ്രേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കൃമികളുണ്ട്. ദുഃഖം, നമുക്ക് ദുഃഖം ഉണ്ടാക്കുന്നുണ്ട്. അവയെല്ലാം മന്ത്ര കൃമികളെ മന്ത്രത്താൽ, മന്ത്രത്താൽ എന്ന് പറഞ്ഞാൽ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അഥർവവേദമാണ്. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം? നമുക്ക് നശിപ്പിക്കാം. എങ്ങനെ? ധാന്യം കല്ലിലിട്ട് പൊടിക്കുന്നത് പോലെ നശിപ്പിക്കും. കല്ലിലിട്ട് പൊടിക്കുന്ന ധാന്യം പൊടിക്കുന്നത് പോലെ ഈ വൈറസുകൾക്കൊരു സ്ട്രക്ചറുണ്ട്. ആ സ്ട്രക്ചറിനെയാണ് നശിപ്പിക്കേണ്ടത്. വൈറസുകളെല്ലാം സ്ട്രക്ചർ, അതിനൊരു സ്ട്രക്ചറുണ്ട്. ആ സ്ട്രക്ചർ നശിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അത് നശിക്കും. അപ്പൊ അത്തരത്തിൽ പൊടിച്ച് നശിപ്പിക്കുന്നതാണ് പറയുന്നത്. ഇത്രയും സൂക്ഷ്മമായ വൈറസുകളെ പൊടിച്ച് നശിപ്പിക്കുക, അത് രാസപ്രവർത്തനത്തിലൂടെ മരുന്നിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. മൂന്ന് തലയുള്ളതും പല തലമാരിയുള്ള ഭാഗങ്ങളുള്ളതുണ്ട്, അനേകം ചുമലുകളുള്ളതും. എന്നാലും ബാക്ടീരിയ എന്നെല്ലാം പറയുമ്പോൾ അതിന് കുറേ ചുമൽ അവിടെ ഇവിടെയെല്ലാം തള്ളി വരും. ഉള്ളതുമായ കൃമികളെ ഞാൻ എപ്രകാരം അഗസ്ത്യ മഹർഷി നശിപ്പിച്ചു. അഗസ്ത്യൻ എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിന്റെ ഭിഷഗ്വരനാണ്. അഗസ്ത്യ മഹർഷി എങ്ങനെയാണ് അത്തരം കൃമികളെ, അതായത് അന്ന് ഈ വൈറസുകളെയും ബാക്ടീരിയകളെയും എല്ലാം നശിപ്പിക്കേണ്ട മരുന്ന് അന്നുണ്ടായിരുന്നു. ഋഷികളും മറ്റു മഹർഷിമാരും നശിപ്പിച്ചു, അതുപോലെ ഞാനും നശിപ്പിക്കും. അതായത് അന്ന് അവർ ഉപയോഗിച്ചിട്ട് വേദങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇത്തരം ബാക്ടീരിയകളും വൈറസുകളെല്ലാം നശിപ്പിക്കേണ്ട മരുന്ന്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇന്ന് നശിപ്പിക്കാം. അല്ലെങ്കിൽ അലോപ്പതി മരുന്നുണ്ടല്ലോ, അത് വെച്ചിട്ടും നശിപ്പിക്കാം. കൃമികളുടെ രാജാവും മന്ത്രിയുമെല്ലാം മന്ത്രൌഷധത്താൽ ഞാൻ ഇല്ലാതാക്കാം. അതിന്റെ രാജാവിനെയും മന്ത്രിനെയും എല്ലാം, അതായത് കുടുംബസമേതം അതിന്റെ വംശം തന്നെ നശിപ്പിക്കണം. അതുവഴി കൃമി കുടുംബം പൂർണ്ണമായി നശിക്കും. അതിന്റെ വംശത്തോടുകൂടി അത് കൂട്ടമായിട്ടാണ് വരിക, അതിനെ കൂട്ടത്തോടെ തന്നെ നശിപ്പിക്കണം എന്ന് പറയാം. ഇവയുടെ ആവാസ കേന്ദ്രവും ബീജരൂപമായ ചെറു കീടങ്ങളും നശിക്കും. അവയുടെ ആവാസ കേന്ദ്രവും അത് എവിടെ നിന്നാണോ വസിക്കുന്ന ആ സ്ഥലത്ത് വെച്ച് നശിപ്പിക്കണം. അവയുടെ ബീജരൂപമായ ചെറു കീടങ്ങളും അതിൽ നിന്ന് ബീജമായിട്ട് ആ കൃമിയിൽ ബാക്ടീരിയ എല്ലാം അതിൽ നിന്ന് തന്നെയാണ് സ്പ്ലിറ്റ് ആയിട്ട് വരുന്നത്. വൈറസുകളെല്ലാം അതിൽ നിന്ന് തന്നെ. അപ്പൊ അതിന്റെ ബീജരൂപമായ കീടങ്ങളും നശിക്കും. ആൺ പെൺവർഗത്തിലുള്ള അതിലെന്തുണ്ട്? ദ്വയെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ആൺവർഗമുണ്ട് പെൺവർഗമുണ്ട്. എല്ലാ കൃമികളെയും കല്ലുകൊണ്ട് നശിപ്പിച്ച് അവയെ അഗ്നിയാൽ നശിപ്പിക്കും. കല്ലുകൊണ്ടിടിച്ച് പൊട്ടിക്കുന്ന ആ കൃമിയുടെ ഇതെല്ലാം ഓരോ സ്ട്രക്ചേഴ്സാണ്. വളരെ സൂക്ഷ്മമായി പോകുമ്പോൾ ഇപ്പം ബാക്ടീരിയ എന്നെല്ലാം പറയുമ്പോൾ അതിനൊരു ന്യൂക്ലിയസ് ഉണ്ട്, ഒരു ആറ്റത്തിന്റെ മാതിരിയുള്ള ഒരു ഘടനയെല്ലാം.
വൈറസുകളാണെങ്കിൽ കുറേ സ്പ്രിങ് മാതിരിയുള്ള കുറേ ചെറിയ ഭാഗങ്ങളാണ്. അതിനെല്ലാം പൊട്ടിച്ചിട്ട് അഗ്നിയാൽ നശിപ്പിക്കും. അഗ്നി എന്ന് പറഞ്ഞാൽ മരുന്നിലുള്ള ഊർജം. മരുന്നിലുള്ള ഊർജത്താലാണ് ഇത്തരം രാസപ്രവർത്തനങ്ങൾ നടന്നിട്ട് അവയെ രാസപ്രവർത്തനത്തിലൂടെയാണ് നശിപ്പിക്കേണ്ടത്. അതിനുള്ള മരുന്നുകളെല്ലാം ആയുർവേദത്തിലുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെയുള്ള പരാമർശം എന്ന് പറഞ്ഞാൽ ഇന്ന് അലോപ്പതി മെഡിസിൻകാർ പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് വൈറസുകളെ പറ്റിയും ബാക്ടീരിയയെ പറ്റിയുള്ള പരാമർശമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അത് ആയുർവേദത്തിൽ അന്ന് അഗസ്ത്യ മഹർഷിയും മറ്റുള്ളവരും എല്ലാം അതിനെ ഇല്ലാതാക്കിയിട്ടുണ്ട്. നമുക്കും ഇന്ന് നശിപ്പിക്കാം. അതെല്ലാം വേദമന്ത്രങ്ങളിൽ എഴുതി വച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അന്ന് ഋഗ്വേദത്തിൽ നമ്മൾ ഒരു സൂക്തം തന്നെ വിസ്തരിച്ച് പറഞ്ഞ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പടയെല്ലാം എടുത്ത് കാണിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്. കുത്തുന്ന സൂചി പോലെയുള്ള ശരീരം, ഉടലോടെ സഞ്ചരിക്കുന്നവ എന്നെല്ലാം അന്ന് പറഞ്ഞതായിട്ട് അന്ന് അപ്ലോഡ് ചെയ്തതാണ്. അതിൻ്റെ വേറെ രൂപത്തിൽ പറഞ്ഞു തന്നെ ഉണ്ട്.